ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. N M S app പുതിയത് three point two point zero എന്ന് പറയുന്ന പുതിയ വെർഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെയ്യുമ്പോൾ പലർക്കും പല സംശയങ്ങളുണ്ട്. അതായത് കിട്ടുന്നവർക്ക് നല്ലോണം കിട്ടുന്നുണ്ട്, അത് കിട്ടാത്തവർക്ക് ചിലപ്പോൾ കിട്ടാതെ വരുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ അതെങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇൻകറക്റ്റ് പാസ്വേഡെന്നോ യൂസർ നെയിമെന്നോ അങ്ങനെ എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാത്ത അവസ്ഥ വരികയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് അടിക്കുന്നത് കറക്റ്റ് അല്ലെന്ന് ഉറപ്പ് വരുത്തുക. അത് ചിലപ്പം എന്താ പറയുക, നമ്മുടെ ഫോണിലേക്ക് ഒ ടി പി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഓൾറെഡി എന്താ പറയുക, നമുക്ക് പാസ്വേഡ് യൂസർ നെയിമും പണ്ടത്തെ ആപ്പിലാകുമ്പോൾ സേവ്ഡ് ഒക്കെ ആയിരിക്കും. ഇപ്പോൾ പുതിയ ആപ്പ് ചെയ്തപ്പോൾ സേവ് അല്ലാത്ത പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ നമുക്ക് ഫോണിൽ മെസ്സേജൊക്കെ നോക്കിയെടുത്ത് ടൈപ്പ് ചെയ്യുമ്പോൾ ചിലപ്പം നിങ്ങൾ നമ്മൾ യൂസർ നെയിം പാസ്വേഡ് അടിക്കുമ്പോൾ ഒരു ഒ ടി പി വരും. അപ്പോൾ അതിലും ഇതേ മെസ്സേജാണ് വരിക. അതായത് യൂസർ നെയിമും അതിൻ്റെ താഴെ ഒ ടി പി ആണ് വരിക. അപ്പോൾ അത് വെച്ച് അടിക്കുമ്പോഴാണ് നിങ്ങൾക്കിങ്ങനെ കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെ വരിക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അത് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് അടിക്കുന്നത് കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിലേക്ക് അറിയിക്കുക. നിങ്ങൾ ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിലേക്ക് അറിയിക്കുക. ഇനി ആർക്കെങ്കിലും എൻ എം എസ് ആപ്പ് കിട്ടാത്തതുണ്ടെങ്കിൽ അവർ നേരെ പഞ്ചായത്തിൽ അറിയിച്ചാൽ പഞ്ചായത്ത് നിങ്ങൾക്ക് റീസെൻഡ് ചെയ്ത് തരും. യൂസർ നെയിം പാസ്വേഡ് നിങ്ങളുടെ ഫോണിലേക്ക് ഒന്നുകൂടി അയച്ചു തരും. അപ്പോൾ അങ്ങനെ അയച്ചു തന്നാൽ അതിനുശേഷം നിങ്ങൾക്ക് N M S app login ചെയ്ത് കയറാവുന്നതാണ്. ഇപ്പം നിലവിൽ ലോഗിൻ ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ പുതിയ ആപ്പ് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പുതിയ ആപ്പ് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് വർക്ക് ചെയ്യിക്കുക. പിന്നെ നിങ്ങളൊക്കെ ഏതെങ്കിലും ലോഗിൻ I D മറന്നുപോയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിച്ചാൽ അവർ നിങ്ങൾക്ക് ലോഗിൻ I D ഈ പാസ്വേഡും ഇത് റീസെൻഡ് ചെയ്ത് തരുന്നതാണ്. അതായത് നിങ്ങളുടെ നമ്പറിലേക്ക് ഒരു മെസ്സേജും കൂടി അയച്ച് അവർ റീസെൻഡ് ചെയ്ത് തരുന്നതാണ്. പിന്നെ അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മസ്റ്ററോൾ ഡൗൺലോഡ് ആവാത്ത പ്രശ്നം, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് കോഡ് സെലക്ട് ചെയ്തുമ്പോൾ വർക്ക് കോഡ് സെലക്ട് ആവാത്ത പ്രശ്നം. ഈ രണ്ട് ഇഷ്യൂസാണ് മെയിൻലി വരുന്നത്. അപ്പോൾ അത് പറയാനുള്ളത്, നിങ്ങളുടെ പഞ്ചായത്തിൽ നിങ്ങളെ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് നോക്കണം. അതായത് നിലവിൽ ഗ്രാമപഞ്ചായത്ത് ലെവലിൽ നിന്നുള്ള രീതിയിലാണ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് മസ്റ്ററോൾ ഫില്ല് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. നിങ്ങളിനി മാറ്റായിട്ടാണ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ അത് പല പഞ്ചായത്തിലും അധികവും ഗ്രാമപഞ്ചായത്ത് ലെവലിൽ തന്നെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. കുറവ് പഞ്ചായത്തുകളിൽ എണ്ണം കുറവായിരിക്കും മാറ്റ് എന്ന് പറഞ്ഞിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ പഞ്ചായത്തിൽ നിന്ന് വർക്ക് കോഡ് അലോട്ട് ചെയ്ത് തരണം. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റില്ല. അതിന് പകരമായിട്ട് നിങ്ങളുടെ പഞ്ചായത്ത് നിങ്ങൾക്ക് വർക്ക് കോഡ് എന്താ പറയുക, നിങ്ങളുടെ ഫോണിലേക്ക് തരണം. അപ്പോൾ അങ്ങനെ തന്നാൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളെ പഞ്ചായത്തിൽ അറിയിച്ചാൽ അവർ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ പലരും എൻ്റെ ഫോണിൽ എൻ്റെ വീഡിയോൻ്റെ താഴെ ഇങ്ങനത്തെ ഇഷ്യൂസാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും വർക്ക് കോഡ് കിട്ടാത്ത പ്രശ്നമൊക്കെ ആണെങ്കിൽ നിങ്ങളെ പഞ്ചായത്തിൽ അറിയിക്കുക. ഇപ്പം നിലവിൽ ഗ്രാമപഞ്ചായത്ത് ലെവൽ എന്ന് പറഞ്ഞിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അവർക്കൊക്കെ കിട്ടുന്നുണ്ടാവും. പക്ഷേ ഭാവിയിൽ അവർക്കൊക്കെ കിട്ടാത്തൊരവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ പഞ്ചായത്ത് അറിയിക്കുക. അങ്ങനെ ഗ്രാമപഞ്ചായത്ത് ലെവൽ മാറ്റി മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യണം. അത് മിക്കവാറും ഏറെക്കുറെ പഞ്ചായത്തുകളൊക്കെ അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വരുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി ചെയ്യുന്നതാണ്. അപ്പം ഗ്രാമപഞ്ചായത്ത് ലെവൽ എന്ന് പറയുന്നവർക്ക് വർക്ക് കോഡെല്ലാം ലിസ്റ്റ് ചെയ്യുകയും അത് അവർക്ക് ഫോണിലൂടെ ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും, അതായത് ഇപ്പം നിലവിൽ മാറ്റായിട്ട് ഉള്ളവരൊക്കെ ഈ ഗ്രാമപഞ്ചായത്ത് ലെവലെന്ന് പറഞ്ഞിട്ട് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരും. എല്ലാവരും അങ്ങനെ ചെയ്യുമ്പോൾ അതൊരു പ്രയാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നീട് അത് ചിലപ്പോൾ ഗ്രാമപഞ്ചായത്ത് ലെവലിൽ നിന്നുള്ള മാറ്റേണ്ട അവസ്ഥ വരും. എല്ലാവരും ഒപ്പരായിരിക്കും. ചിലപ്പോൾ ഗ്രാമപഞ്ചായത്ത് ലെവലിൽ നിന്ന് ചെയ്തവർക്ക് കിട്ടാതായി പോവുക. മാറ്റ് എന്ന് പറയുന്നത് ചെയ്തവർക്ക് മാത്രമേ, രജിസ്ട്രേഷൻ ചെയ്തവർക്ക് മാത്രമേ മസ്റ്ററോളുകൾ ലഭിക്കുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിലവിൽ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് നിങ്ങളെ അറിയിക്കും, എന്ത് ചെയ്യുകയാണെങ്കിലും നിങ്ങളെ അറിയിക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളോട് പഞ്ചായത്തിൽ അറിയിച്ചിട്ട് നിങ്ങൾക്ക് വർക്ക് കോഡ് അലോട്ട് ചെയ്യുക. ഇത് വർക്ക് കോഡൊക്കെ തരുന്നത് ചിലപ്പം ബ്ലോക്കിൽ നിന്നൊക്കെ ആയിരിക്കും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിച്ചാൽ മതി. പിന്നീടുള്ള ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ കറക്റ്റ് വരുന്നില്ല. അപ്പം അതൊന്ന് കണ്ണ് ചുമ്പി കൊടുക്കുക. അത് നിങ്ങൾ കണ്ണ് ചുമ്പി ഓൾ എന്താ പറയുക, താഴെ നിങ്ങൾ ഫോട്ടോ എടുക്കുന്നതിൻ്റെ താഴെ നിങ്ങൾ എത്ര പേരാണോ അറ്റൻഡൻസ് കൊടുത്തത് അത് കറക്റ്റ് കാണിക്കും. നാല് പേരാണോ നാല് പേരെന്നൊക്കെ കാണിക്കുക. അപ്പോൾ അത് കറക്റ്റാണോന്ന് നോക്കുക. അപ്പോൾ ആരെങ്കിലും എല്ലാവരോടും അങ്ങനല്ല, നിങ്ങൾ മുന്നിലൊരു ഗ്രൂപ്പ് ആൾക്കാരായിരിക്കും നിൽക്കുക, പത്ത് പേരൊക്കെ അടങ്ങുന്ന ഗ്രൂപ്പായിരിക്കും. അപ്പോൾ അവരോടൊക്കെ ഒന്ന് കണ്ണ് ചുമ്മാനും തുറക്കാനൊക്കെ പറയുക. അങ്ങനെ ആക്കുമ്പോൾ മാത്രമാണ് ലഭിക്കുന്നത്. അപ്പോൾ നിലവിൽ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഫോട്ടോ എടുക്കുമ്പോൾ കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറയുക. അവരോട് കണ്ണൊന്ന് ചുമ്പി തുറക്കാനൊക്കെ പറയുക. പിന്നെ വേറെ എന്തെങ്കിലും ഈ ഇഷ്യൂസ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ എം എസ് സംബന്ധിച്ച് എന്ത് സംശയം ചോദിച്ചാലും അത് തീർത്ത് തരുന്നതാണ്. കുറച്ച് പേർക്കൊക്കെ കുറച്ച് പേഴ്സണലി മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് കുറച്ച് തിരക്കായത് കൊണ്ടാണ് ഇപ്പോൾ ആ കാര്യങ്ങളൊന്നും നോക്കാത്തത്. അപ്പം ആർക്കൊക്കെ എന്താ പറയുക, കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവർ പറഞ്ഞ ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ വീക്ക് തന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഞാൻ തീർത്ത് തരുന്നതാണ്. കുറച്ച് തിരക്കായി പോയത് കൊണ്ട് മാത്രമാണ് കുറച്ച് പെൻഡിങ് ആയിപ്പോയത്. അപ്പം നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻ്റായിട്ട് ചെയ്യാം. കമൻറ്റ് ഏറെക്കുറെ നമുക്ക് വന്ന കമൻറ്റിന് എല്ലാത്തിനും മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കമൻറ്റിന് ഒരേ കമൻറ്റിനെ റിപ്പീറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് പ്രയാസമാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നവർക്ക് കമൻറ്റിലൂടെ തന്നെ മറുപടി നൽകുന്നുണ്ട്.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും N M S സംബന്ധിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചാൽ ഞാനതിന് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണോ പ്രശ്നം എന്ന് വെച്ചാൽ അത് പരിഹരിച്ച് തരുന്നതാണ്. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ച് എൻ എം എസ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് അധികവും ഈ ചാനൽ ചെയ്യുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളോ അല്ലെങ്കിൽ തൊഴിലുറപ്പായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അല്ലാത്തവരൊന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. തൊഴിലുറപ്പിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ചാനലിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്ത് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ എൻ്റെ പേഴ്സണൽ മെയിൽ I D ഒക്കെ ഞാൻ അധികവും ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മെയിൽ അയച്ചാൽ നിങ്ങളുടെ ഇതിലിപ്പോൾ വാട്സപ്പ് കമൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്.